മറ്റൊരു വാർത്തയിലേക്കാണ്. ജീവനക്കാരെ അന്യായമായി സ്ഥലം മാറ്റുന്നുവെന്നാരോപിച്ച് കോഴിക്കോട്ടെ സിവിൽ സ്റ്റേഷനുകളിൽ NGO union നടത്തിവന്ന സമരം താൽക്കാലികമായി നിർത്തിവെച്ചു. സ്ഥലം മാറ്റ ഉത്തരവ് 21 വരെ നടപ്പാക്കില്ലെന്ന് കലക്ടർ വിളിച്ച പ്രത്യേക യോഗത്തിൽ തീരുമാനമായി. യൂണിയന്റെ ആവശ്യങ്ങൾ പരിഗണിച്ച് പുതിയ ഉത്തരവിറക്കുമെന്ന് കലക്ടർ ഉറപ്പു നൽകിയെന്നും NGO union നേതാക്കൾ പറഞ്ഞു. സലാം മുഹമ്മദുണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെ മുതൽ NGO union നടത്തിവന്ന സമരത്തിനാണ് ഇപ്പോൾ താൽക്കാലികമായ ഒരു അവസാനമായിരിക്കുന്നത്. റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയത് ജോയിന്റ് കൗൺസിലിന്റെ, അതായത് CPIയുടെ സർവീസ് സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു. അത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് സ്ഥലമാറ്റം നടപ്പിലാക്കിയത് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു NGO യൂണിയന്റെ നേതൃത്വത്തിൽ kozhikode കളക്ടറേറ്റിലും കൂടാതെ താമരശ്ശേരി, വടകര, കൊയിലാണ്ടി താലൂക്ക് ഓഫീസുകളിലും വലിയ രീതിയിലുള്ള സമരം ഇന്നുണ്ടായിരുന്നത്. ഇതിനാണിപ്പോൾ അവസാനമായിരിക്കുന്നത്. കളക്ടർ പ്രധാനമായും ഈ ഉത്തരവ് 21-ാം തീയതി വരെ നടപ്പിലാക്കില്ല, കൂടാതെ മറ്റൊരു ഉത്തരവ് പുറപ്പെടുവിക്കും എന്നൊരു ഉറപ്പ് നൽകിയതായി NGO union നേതാക്കൾ പറയുന്നുണ്ട്. ആ ഒരു ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചതെന്നാണ് പറയുന്നത്. അതേസമയം തന്നെ താമരശ്ശേരിയിൽ ഈ ജീവനക്കാരുടെ സമരത്തിൽ താലൂക്ക് ഓഫീസ് പ്രവർത്തനങ്ങൾ താളം തെറ്റിയെന്ന് ആരോപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഈ സമരത്തിനെതിരെ രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ സമരത്തിനെതിരെ താമരശ്ശേരിയിൽ സംഘടിപ്പിച്ചു. ആ രീതിയിൽ ജോയിന്റ് കൗൺസിൽ NGO union തമ്മിലുള്ള ഈ സർക്കാർ അനുകൂല സർവീസ് സംഘടനകൾ തമ്മിലുള്ള ഒരു പോര് വലിയ രീതിയിൽ ഇന്ന് kozhikode ജില്ലയിലെ താലൂക്ക് ഓഫീസുകൾ, റവന്യൂ വകുപ്പിലെ ഓഫീസുകളിലൊക്കെ തന്നെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ച മട്ടിൽ ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നു. അതിന് ഒരു ശമനമായിരിക്കുന്നത് ആ ഒരു സമരത്തിനാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. ഈ ഒരു കളക്ടർ നൽകിയ ഉറപ്പിന്മേലാണ് ഈ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അനീഷ്.